മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഏതാനും ചീര ഇനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടുകയാണ്. നമ്മൾ പരിചയപ്പെടുന്നുണ്ടേ എനിക്ക് വലിയ പരിചയം ഒന്നുമില്ലാത്ത കുറേ ചീര ഇനങ്ങളാണ്. അപ്പോൾ അത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എൻ്റെ വീഡിയോ കാണുകയൊക്കെ ചെയ്ത സുഹൃത്തുക്കൾ അത് ഏതിനം ചീരയാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരിക. അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾ കണ്ടു, ഞാൻ രാവിലെ തന്നെ ഈ ചീരയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയിട്ടു. അതിനുശേഷം അതിന് വെള്ളമൊക്കെ ഒഴിച്ചു. ഇനിയും ഞാൻ ചെയ്യുന്ന വളം എന്താണെന്നും കൂടെ പറയാം. അതിനുശേഷം നിങ്ങൾ ഞാൻ കാണിക്കുന്ന ചീര ഏതിനമാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ഇടുന്ന വളമെന്ന് പറയുമ്പോൾ ഇതാണ് വളം. ഞാൻ നടുന്ന സമയത്ത് ഈ ചീര ഉൾപ്പെടെയുള്ള സസ്യങ്ങൾ നടുമ്പോൾ അടിസ്ഥാന വളം ചിലപ്പോൾ ചെയ്തു കൊടുക്കും. അടിസ്ഥാന വളം എന്ന് പറയുമ്പോൾ ഞാൻ ചീരയ്ക്കൊക്കെ ഇടുന്ന വെച്ചാൽ എല്ലുപൊടി ഇടും, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കിടും. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. അപ്പം ഇത് രണ്ടുമാണ്. പിന്നെ ഇത് രണ്ടുമാണ് ഞാൻ അടിസ്ഥാന വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കമ്പോസ്റ്റ് വളം വേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്ത ചീരയാണ് ഈ ചീര. അതുകൊണ്ട് നോക്കിയാട്ടെ, ഇത് ഈ ചീര ഒരു പ്രത്യേക രീതിയിൽ കാണപ്പെടുന്നു. കാരണം ഇതിൻ്റെ തണ്ടുകൾ കണ്ടോ, തണ്ടുകൾക്ക് ചുമപ്പ്, ഇലകൾക്ക് പച്ചയൊക്കെയാണ്. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഇത് അങ്ങനെ ഇട്ട ചീരയാണ്. അപ്പം ഈ ചീര സുഹൃത്തുക്കളെ, ഇത് ഏതിനം ചീരയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഉള്ളവർ, അറിയാവുന്നവർ ഏതിനം ചീരയാണെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഞാനിതിന് അടിസ്ഥാന വളത്തിന് പുറമേ ഇപ്പോൾ കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ അതാണ്ട് ഈ ലായനി വളം നിങ്ങളൊന്ന് കണ്ടാട്ടോ. ഈ ലായനി വളം ഈ ലായനി വളം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കൂടെ ഇട്ട് ലയിപ്പിച്ച ഒരു വളമാണ്. അപ്പം ലയിപ്പിച്ച വളം എന്ന് പറയുമ്പോൾ ഈ വളം ലയിച്ച് കഴിഞ്ഞാൽ, ലയിക്കുക എന്ന് പറയുമ്പോൾ പത്ത് പതിനഞ്ച് ദിവസം നമ്മൾ വെച്ചേക്കണം, ഏഴ് ദിവസമെങ്കിലും മിനിമം വെച്ചേക്കണം. അതിനുശേഷം ഞാൻ ഇതിനകത്ത് ഒരടപ്പ് വളം കോരി, വെള്ളം ആ ലായനി കോരിയെടുത്തു. കോരിയെടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് അടപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു. അടപ്പെന്ന് പറഞ്ഞാൽ ഈ കപ്പാണ്. പതിനഞ്ച് കപ്പ് വെള്ളമോട് ഒഴിച്ച് ഇത് നേർപ്പിച്ചെടുത്താണ്. ഇതാണ് ഞാൻ ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോഴേ ഇത് ഏത് ചീര ഇനമാണെന്ന് എന്നോടൊന്ന് കമൻറ്റ് ചെയ്യണം. മൂന്ന് മൂന്ന് അടപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടുത്ത ഒരു ചീരയിനം നമുക്കൊന്ന് നോക്കാം. സുഹൃത്തുക്കളെ, ദാണ്ട് ഇത് നോക്കിയാട്ടോ. ഇതും എനിക്ക് കിട്ടിയ ഒരു ചീരയിനമാണ്. ഇത് ഞാൻ വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക, അതുകൊണ്ടാണ് മുറിക്കാതിരുന്നത്. അപ്പോൾ ഇത് വിത്തൊക്കെയായി. ഈ വിത്ത് ഞാൻ എടുക്കുമെന്ന് പറഞ്ഞാൽ ഈ വിത്ത് ശരിക്ക് വിളയുന്ന ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ ഇത് മുറിച്ചെടുത്ത് തണലത്തിട്ട് ഉണക്കി അതിൻ്റെ പൂവിൽ നിന്നും അരി വേർപെടുത്തി സൂക്ഷിക്കും. അങ്ങനെയാണ് ഞാൻ വിത്തെടുക്കുന്നത്. ഞാൻ എല്ലാ സസ്യങ്ങളുടെയും വിത്തെടുക്കുന്നത് എങ്ങനെയാണ്? ഒരിക്കലും നേരിട്ട് സൂര്യൻ്റെ ചൂട് ഏൽപ്പിക്കാത്ത തണലത്തിട്ടാണ് ഞാൻ വിത്തുകൾ ഉണക്കുന്നത്. അപ്പോൾ ഇത് അതിനും ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന അതേ വളം തന്നെയാണ്. ഇതിൻ്റെ തൈകൾ നമുക്കൊന്ന് കാണാം. തൈകൾ നോക്കിയിട്ട് ഇതിൻ്റെ തൈകൾ നമ്മുടെ ഇല, ഈ ഇല പച്ച നിറവും അതുപോലെ തണ്ട് തണ്ട് വെള്ള നിറമാണ്. നോക്കിയിട്ട് തണ്ട് നിറം, അത് വളർന്ന ചീരയാണിത്. അപ്പോൾ ഇത് അറിയാവുന്നവർ ഇത് ഏത് ചീരയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിപ്പം രണ്ട് മൂടാണ് ഉള്ളത്. രണ്ടടപ്പ് നമുക്ക് ഒഴിക്കണം. രണ്ട് കപ്പ് ഒഴിച്ചു. ഇവിടെ തൈ ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ട്. അതിന് ഒരു ഒരു കപ്പും നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇത് ഇത് നോക്കിയാട്ടെ, ഇത് ചുവപ്പ് നിറമാണെങ്കിലും സാധാ ചുമന്ന ചീരയല്ല, നല്ല ചുവപ്പാണ്, കടും ചുവപ്പാണ്. അതുപോലെ നമുക്ക് കണ്ടാൽ കൊതി വരുന്ന തരത്തിലുള്ള കടും ചുവപ്പാണ്. അതുപോലെ ഇത് നമ്മൾ കുറച്ച് ഇലയെടുത്തൊന്ന് ഞെവിടി പിഴിയെങ്കിൽ നല്ല ചുവന്ന നിറത്തിലുള്ള ആ നീരാണ് കിട്ടുന്നത്. ഞാനൊന്ന് നോക്കിയതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ഏത് ഇനം ചീരയാണെന്ന് നിങ്ങളൊന്ന് പറയണേ. ഈ ചുവന്ന ചീര തന്നെ കുറേ ഐറ്റം ഇനങ്ങളുണ്ടല്ലോ. ഒന്ന് ചുവപ്പ് ചീര, പട്ടുചീര, വ്ളാത്തങ്കര ചീര, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചീരയുണ്ട്. അത് ഏത് ചീരയാണെന്ന് പറയുക. അത് മൂന്ന് മൂടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് കപ്പ് ലായനി വളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
സുഹൃത്തുക്കളെ, അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കാണുന്ന ഈ ചീരയാണ്. ഈ ചീരയെന്ന് പറയുമ്പോഴേ പച്ചയില, അതുപോലെ തണ്ടുമൊക്കെ പച്ചയാണ്. അപ്പോൾ ഇതും ഏതിനം ചീരയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് മൂന്ന് മൂടുണ്ട്, അതുകൊണ്ട് നമുക്ക് മൂന്നാല് മൂന്നാല് മൂടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു നാല് നാല് കപ്പ് ഇത് ഒഴിച്ചു കൊടുക്കണം. സുഹൃത്തുക്കളെ, ഈ ചീര നിങ്ങൾ നോക്കിയിട്ട് വലിയ ഇല, അത് വലിയ ഇലയും ഒരുപാട് നീളമില്ല, അതുപോലെ പച്ച നിറമാണ്, നല്ല കാഴ്ചയിൽ നല്ല ഇതുണ്ട്. അതുപോലെ തണ്ടിനൊരു ചെറിയ കറുപ്പുമുണ്ട്. പക്ഷേ ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ വളരെ സ്വാദിഷ്ടമാണ്. മറ്റുള്ള ഇപ്പം ഞാൻ പരിചയപ്പെടുത്തിയ ചീരയെക്കാട്ടിലൊക്കെ വളരെ സ്വാദാണ് ഇത് കഴിക്കുന്നത്. ഞാൻ ഒരു പ്രാവശ്യം ഇതിൻ്റെ വിളവെടുപ്പ് നടത്തിയതാണ്. അതിന് ശേഷമാണ് ഞാനിത് വീഡിയോയിലൂടെ ഇടുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ഏത് ഇനം ചീരയാണെന്നൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിലൂടെ നമുക്ക് ഒന്ന് വളമിടാം. നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഓരോ പ്രാവശ്യവും നമ്മൾ വിളവെടുത്തതിന് ശേഷം ഇതേപോലെ ലായനി വളം നമ്മളിടുക. അപ്പം ഓരോ പ്രാവശ്യം വിളവെടുക്കുമെന്ന് വെച്ചാൽ മിനിമം ഒരു ആറേഴ് ദിവസം ആവുന്നുണ്ടെങ്കിൽ നമുക്കിത് മുറിച്ചെടുക്കാൻ സാധിക്കും. അതിനുശേഷം ചുവട്ടിൽ ഇങ്ങനെ ഈ ലായനി വളം ഒഴിച്ചു കൊടുക്കുകയും അതിൻ്റെ മുകളിൽ കണ്ടിച്ചതിന് ശേഷം നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം ആ തണ്ടിൽ സൂഡാമോണസ് ലായനി നമ്മൾ തളിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പം അതിനുശേഷം വീണ്ടും വിളവെടുത്തതിന് ശേഷം മാത്രമേ ഇത് രണ്ട് ചെയ്യാവൂ. അങ്ങനെ ആയാൽ സാധാരണ ഒരു ചീര വിളവ് തരുന്നതിനെക്കാട്ടിൽ നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും. കൂടുതൽ കാലദൈർഘ്യം അത് അതിൻ്റെ ആയുസ് നീട്ടിയെടുക്കാൻ നീട്ടിയെടുക്കാനും നമുക്ക് സാധിക്കും. ഇത് ചീരയ്ക്ക് മാത്രമല്ല, നമ്മുടെ എല്ലാ പച്ചക്കറികൾക്കും ലായനി വളം കൊടുത്താൽ വളരെ പെട്ടെന്ന് കൂടുതൽ ആദായം ഉണ്ടാക്കാനും ആ സസ്യത്തിൻ്റെ ആയുസ് കൂട്ടിയെടുക്കാനും സാധിക്കും. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി അറിവുകൾ, കൃഷി കാഴ്ചകൾ ഒക്കെ കാണാൻ, അതാ ഈ അറിവുകൾ ശേഖരിക്കാൻ, അറിവ് നമുക്കറിയാം ലോകത്തിൻ്റെ ഒരിടത്തും അറിവ് പൂർണ്ണമാകുന്നില്ല. അറിവുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അറിവിന് വേണ്ടിയുള്ള പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ലോകത്തെമ്പാടും പുതിയ പുതിയ ഗവേഷണങ്ങളും ഒക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം പരീക്ഷണ നിരീക്ഷണ ഗവേഷണങ്ങളിലൂടെ കിട്ടുന്ന അറിവുകളാണ് നമ്മൾ ശേഖരിക്കുക. ആ അറിവിലൂടെയാണ് നമ്മൾ സ്വയം പരിശോധിച്ച് നോക്കുക. അങ്ങനെ പരിശോധിച്ച് വിജയിക്കുന്നതാണ് നമ്മൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ മുമ്പിലെത്തിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലൊക്കെ എത്തിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ, അതുപോലെ തന്നെ നാളിതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ശക്തി ഗൗരവമായി പ്രവർത്തിക്കുന്ന എല്ലാ മാന്യമിത്രങ്ങൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.